മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 58-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. തദനു സഹസഹായൈർദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത്വയി ഗതഃ പതിഃ സർവതോഗ്നിർജജൃംഭേ. തദനു അനന്തരം, അതായത് പശുക്കളൊക്കെ വേനൽക്കാലത്ത് ചൂടുകൊണ്ട് സഹിക്ക വയ്യാതെ കണ്ടായിട്ട് അങ്ങനെ ഇവർ കളിച്ചു നടക്കുന്നതായിട്ടുള്ള സമയത്ത് പ്രലംബനെ കൊല്ലലും അതിൻ്റെ മുമ്പേ ഉള്ളതായിട്ടുള്ള ആ ദ്വന്ദ്വയുദ്ധം എന്നുള്ളതായിട്ടുള്ള കളിയും ഒക്കെ കൂടിയിട്ട് KRISHNA ഉം ബലരാമനും ബാക്കി ഗോപബാലന്മാരും ഒക്കെ കൂടി കളിച്ചു നടക്കണതായിട്ടുള്ള സമയത്തിൽ കുറച്ച് താമസം വന്നു. ആ സമയം താമസം വന്ന സമയത്ത് പശുക്കള് അവരിങ്ങനെ പുല്ലന്വേഷിച്ച് പോയിട്ട് അവിടെ ചൂട് സഹിക്കാൻ വയ്യാത്തതായിട്ടുള്ള ഒരു മുഞ്ഞപ്പുല്ല് ധാരാളം നിൽക്കണതായിട്ടുള്ള ഒരു കാട്ടിലേക്ക്, ഇഷീകാഖ്യം എന്നുള്ളതാ, ഇഷീകം എന്നു പേരായിട്ടുള്ളതാ കാട്ടിലേക്ക് പോയി. അവർക്ക് അവിടെ ചെന്നപ്പോൾ വെള്ളവും കിട്ടണില്ല, നല്ല പുല്ലും കിട്ടണില്ല. അങ്ങനെ ബുദ്ധിമുട്ടി ക്ലേശിച്ചു എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി പറയാണ് തദനു, അതിനുശേഷം സഹസഹായൈഹി. അപ്പൊ ഇവിടെ പശുക്കൾ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രലംബനെ കൊല്ലലും കഴിഞ്ഞു. അപ്പൊ നോക്കുമ്പോ പശുക്കളെ കാണാനില്ല. അപ്പൊ സഹസഹായൈഹി, സഹായൈഹി സഹ കൂട്ടുകാരോടൊപ്പം, അതായത് ഒപ്പമുള്ളതായിട്ടുള്ള സഹായികളായ ഗോപകുമാരന്മാരോടൊപ്പം തദനു സഹസഹായൈഹി ദൂരം അന്വേഷ്യ, വളരെ ദൂരത്തേക്ക് പോയി. പശുക്കൾ കുറെ ദൂരത്തേക്ക് പോയിട്ടുണ്ടല്ലോ, അപ്പൊ ഇവരും കുറെ ദൂരത്തേക്ക് അന്വേഷിച്ചുകൊണ്ട്, പശുക്കളെ അന്വേഷിച്ചുകൊണ്ട് പോയി എന്നാണ്. ദൂരം അന്വേഷ്യ ശൗരേ, ശൗരേ എന്ന സംബോധന. ശൂരന്റെ ശൂരസൂനു, ശൂരസൂനു ആണ് വസുദേവര്, അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ശൗരി. ആ ശൗരേ അല്ലയോ ശൂരപുത്രനായ വസുദേവന്റെ പുത്രനായ ശൗരേ, ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലം അഭിവീക്ഷ്യ, ദൂരെ ദൂരത്തേക്ക് അദ്ദേഹം അന്വേഷിച്ചു പോയപ്പോ ഒടുക്കം പശുക്കള് അവിടെ നിൽക്കണ കണ്ടു. അന്വേക്ഷ്യ കണ്ടിട്ട് ആരേ, പശുപ പശുകുലം, പശുകുലത്തെ മുഴുവൻ, പശുക്കൾ മുഴുവൻ അവിടെ നിൽക്കണ കണ്ടു. അഭിവീക്ഷ്യ, അവരെ കണ്ടിട്ട് എങ്ങനെയാണ്? ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലം. ഗളിതസരണി വഴി തെറ്റിയിട്ട് എവിടേക്കാ പോണ്ടെന്ന് നിശ്ചയില്ലാതെ കണ്ടായിട്ട് അങ്ങനെ നടന്നു നടന്നു പോയി. അങ്ങനെ ഗളിതസരണിയായിട്ട് എങ്ങനെ തിരിച്ചു വരേണ്ടതെന്നും അവർക്ക് നിശ്ചയില്ല. അങ്ങനെ എവിടെയാണ് ഭഗവാന്റെ അടുത്തേക്ക് വരേണ്ടതെന്ന് നിശ്ചയില്ലാതെ കണ്ട് അങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ് പശുക്കളൊക്കെ. അപ്പം അങ്ങനെ ഗളിതസരണി വഴി തെറ്റിയിട്ട്, സരണീച്ച വഴി മാർഗം, ഗളിതമായിട്ടുള്ള സരണിയോടുകൂടി വഴിയിൽ നിന്ന് മാറിയിട്ട്, വഴി മാറിയിട്ട്, വഴി തെറ്റി മാറിയിട്ട് ഗളിതസരണി മുഞ്ചാരണ്യം, അവിടെ എത്തിയതൊരു മുഞ്ഞപ്പുല്ല് ധാരാളമുള്ളതായിട്ടുള്ള ഒരു സ്ഥലത്താണ്. ആ മുഞ്ഞപ്പുല്ല് വളർന്നു നിൽക്കുന്നത് ഇത്തിരി കൂർമ്മയൊക്കെ ഉള്ളതാണ് ഈ മുഞ്ഞപ്പുല്ല്. അപ്പോൾ അത് കഴിക്കാൻ അത്ര സുഖമുള്ളതുമല്ല. ആ മുഞ്ചാരണ്യത്തിൽ സഞ്ജാതഖേദം, ഖേദമുണ്ടായിക്കൊണ്ടിരിക്കുന്നതായി ഖേദിച്ച് ദുഃഖത്തോടു കൂടി എങ്ങനെ എന്താ ചെയ്യുക, ഭഗവാന്റെ അടുത്തേക്ക് എവിടെ ചെന്നെത്തുക, തിരിച്ചു പോണ്ടേ, അതിനുള്ളതായിട്ടുള്ള വഴി നിശ്ചല്യാതെ കണ്ട് അങ്ങനെ നിൽക്കുന്നതായിട്ടുള്ള ആ പശുകുലം അഭിവീക്ഷ്യ, പശുകുലത്തെ കണ്ടിട്ട് ക്ഷിപ്രം വേഗത്തിൽ ആനേതും വേഗത്തിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, അവരെ അവിടെ നിന്ന് കൊണ്ടുവരാനായിട്ട് ആരാത് ആ ദൂരത്തേക്ക് തുയി ഗതവതി. ആരാത് എന്നുള്ള പദത്തിന് ദൂരെ എന്നും അരികിൽ എന്നും രണ്ടർത്ഥത്തിലും ആരാത് എന്ന് പ്രയോഗിക്കും. ഇവിടെ ദൂരത്തേക്ക് അങ്ങ് പോയതായ സമയത്ത് എന്നാണ്. ആരാത് തുയി ഗതവതി, അങ്ങ് ദൂരത്തേക്ക് പോയതായ അവസരത്തിൽ അവരെ വേഗം പശുക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങ് ദൂരത്തുനിന്ന് തന്നെ കണ്ടു ഈ പശുക്കൾ അവിടെ നിൽക്കണതായിട്ട്. അപ്പോൾ വേഗത്തിൽ അങ്ങ് അവരെ കൊണ്ടുവരാനായിട്ട് പോയി എന്നാണ്. ത്വയി ഗതവതി, അങ്ങ് പോയതായ അവസരത്തിൽ he he സർവതോഗ്നിർജൃംഭേ, he he ലാസ് കഷ്ടം കഷ്ടം എന്നുള്ളതാണ് അർത്ഥത്തിൽ പ്രയോഗിക്കണ ഒരു ഇത്. He he സർവതഃ അഗ്നി ജജൃംഭേ, സർവതഃ നാലുപാടും അഗ്നി ജജൃംഭേ കാട്ടുതീ, അഗ്നി തീയതേ ഉള്ളൂ, എന്തായാലും ഇവിടെ കാട്ടുതീയാണ്. ആ കാട്ടുതീ അങ്ങോട്ട് നാല് ഭാഗത്തും ജജൃംഭേ ജൃംഭിച്ചു, അതായത് വളരെയധികം ശക്തിയോടുകൂടി കാട്ടുതീ വീശി എന്നാണ്. തദനു അതിനന്തരം സഹസഹായൈഹി കൂട്ടുകാരോടൊപ്പം ദൂരം അന്വേഷിക്കുക, വളരെ ദൂരം അന്വേഷിച്ചു ചെന്നു, പശുക്കളെ അന്വേഷിച്ചു ചെന്നിട്ട് ശൗരേന സംബോധന. ഗളിത സരണി മുഞ്ചാരണ്യഖേദം പശുകുലം അഭിവീക്ഷ്യ, പശുകുലത്തെ അഭിവീക്ഷ്യ കണ്ടിട്ട്, എങ്ങനെയുള്ള പശുകുലാണ്? ഗളിത സരണി മാർഗം തെറ്റിയിട്ട് വഴി തെറ്റിയിട്ട് മുഞ്ചാരണ്യത്തിലെത്തിയിട്ട് മുഞ്ഞപ്പുല്ല് ഉള്ളതായിട്ടുള്ള ഒരു കാട്ടിലെത്തിയിട്ട് സഞ്ജാതഖേദം കഷ്ടപ്പെടുന്നതായിട്ടുള്ള സഞ്ജാതമായ ഉണ്ടായതായ ഖേദത്തോടു കൂടിയ ദുഃഖിച്ചിരിക്കുന്നതായിട്ടുള്ള ആ പശുക്കളെ കണ്ടിട്ട് ക്ഷിപ്രം ആനേതും അവരെ വേഗം ആനേതും കൊണ്ടുവരാനായിട്ട് ആരാധ് ദൂരത്തേക്ക് തുയിഗതവതി അങ്ങ് പോയതായ അവസരത്തിൽ he he കഷ്ടം കഷ്ടം സർവതഃ അഗ്നിഹി ജജൃംഭേ അഗ്നിഹി കാട്ടുതീയെ സർവതഃ ജജൃംഭേ എല്ലാ ദിക്കിലും ജജൃംഭേ ജൃംഭിച്ചു എന്ന് പറഞ്ഞാൽ വർദ്ധിച്ച കൊണ്ട് വലുതായി എന്നാണ്, ശക്തമായി തീർന്നു എന്നാണ്, പടർന്നു പിടിച്ചു. അതായത് ഭഗവാൻ അവിടുത്തെ ഗോപന്മാരുടെ അടുത്തുനിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഈ കാട്ടുതീ വന്നു എന്നാണ്. ഭഗവാന്റെ അടുത്തുള്ളതായിട്ടുള്ള ആ പശു, ഭഗവാൻ പശുക്കളുടെ അടുത്തേക്കാണല്ലോ പോയത്, അവിടെ എല്ലാ കാട്ടുതീ ഉണ്ടായത്. ഭഗവാൻ ഈ ഗോപന്മാരുടെ അടുത്തുനിന്ന് പോയില്ലേ, ആ ഗോപന്മാരുടെ ചുറ്റുമാണ് കാട്ടുതീ ഉണ്ടായത്. അപ്പൊ അവിടെ ഭഗവാൻ സമീപത്തുണ്ടെങ്കിൽ ക്ലേശങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഭഗവാൻ സമീപത്തുനിന്ന് പോയാലാണ് ക്ലേശങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് ആ ഭഗവാൻ സമീപത്തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ആ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതായിട്ടുള്ളൊരു സന്ദേശം കൂടി അവിടെയുണ്ട്. സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാര ഭീമേ ശിഖിനി വിഹതമാർഗ അർത്ഥദഗ്ധാ ഇവാർത്താ അഹഹ പശുഭവ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വം താപഹർത്താരമേകം. അപ്പോ ഗോപാലകന്മാരുടെ ചുറ്റുമാണ് ഈ കാട്ടുതീ ഉണ്ടായത്. ഭഗവാൻ ദൂരത്തേക്ക് പോയിരിക്കുകയാണല്ലോ പശുക്കളെ കൊണ്ടുവരാനായിട്ട്. ആ സമയത്ത് സകലഹരിതി ദീപ്തേ, സകലഹരിതി ഹരിത്ത് എന്നുള്ളത് ദിക്ക് ദേ എന്നുള്ള അർത്ഥത്തിലുണ്ട്. ഹരിത്ത് എന്നുള്ളത് സകലഹരിതി എല്ലാ ദിക്കിലും, സർവ്വദിക്കിലും എല്ലാ ഭാഗത്തും ഈ ഗോപന്മാരുടെ നാലുപാടും സകലഹരിതി ദീപ്തേ ദീപ്തമായി, അതായത് വളരെ പ്രകാശിച്ചുകൊണ്ട് തീ പടർന്നു എന്നാണ്. ദീപ്തേ ഘോര ഭാങ്കാര ഭീമേ ശിഖിനി. എന്താണ് ദീപ്തമായത്? ശിഖിനി, ശിഖി അഗ്നി, ശിഖകളോട് കൂടിയത് അഗ്നി, നാളങ്ങളോട് കൂടിയത് അഗ്നി. അപ്പൊ ആ ശിഖിനി എന്നുള്ളത് അതിന്റെ സപ്തമി. ശിഖിനി ദീപ്തേ, അഗ്നി പടർന്നപ്പോൾ ദീപ്തമായപ്പോൾ എങ്ങനെ? ഘോര ഭാങ്കാര ഭീമേ, ഘോരമായ ഭാങ്കാരത്തോടുകൂടി ഭീമമായി ആ വലിയതായിട്ടുള്ള കാട്ടുതീയെ, ഘോരമായിട്ടുള്ള ഭാങ്കാരത്തോടു കൂടിയ ഭാങ്കാരം എന്ന് പറഞ്ഞാൽ തീയെ ശക്തമായിട്ട് തീ കത്തിക്കുമ്പോൾ ഉണ്ടാവണ തീ ഉണ്ടാവുമ്പോൾ ഉള്ളതായിട്ടൊരു ഭൂ ഭൂ എന്നുള്ളതായിട്ടുള്ളൊരു ശബ്ദം ഉണ്ടല്ലോ, ആ ശബ്ദം അതിനെയാണ് ഭാങ്കാരം എന്ന് പറയുന്നത്. ഭാം ഭാം എന്നുള്ളതായിട്ടുള്ള ശബ്ദം എന്നാണ്. ഭാങ്കാരം കൊണ്ട് ഭീമമായ ഘോരമായ കഠിനമായ ഭയങ്കരമായ ഭാങ്കാരം കൊണ്ട് ഭീമമായ വലിയതായിട്ടുള്ള ആ അഗ്നി സർവതഃ എല്ലാ ദിക്കിലും നാല് ഭാഗത്തും ദീപ്തേ സകലഹരിതി എല്ലാ ദിക്കുകളിലും നാല് ദിക്കിലും ദീപ്തേ ദീപ്തമായപ്പോൾ വിഹതമാർഗാഹ അർത്ഥദഗ്ധായി വാർത്താഹ. വിഹതമാർഗാഹ വിഹതമായ നശിപ്പിക്കപ്പെട്ട മാർഗത്തോടു കൂടി ഏതേ പോണ്ടെന്ന് നിശ്ചയില്ലാണ്ടേ ഒരു വഴിയിലും രക്ഷ പ്രാപിക്കാൻ പറ്റണില്ല, ഒരു ദിക്കുകൂടെയും രക്ഷ പ്രാപിക്കാൻ പറ്റണില്ല. ആ തീയിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവർക്ക് പറ്റണില്ല. വിഹതമാർഗാഹ മാർഗം നഷ്ടപ്പെട്ടുകൊണ്ട്, നഷ്ടപ്പെട്ട മാർഗത്തോടു കൂടിയവരായി. അർദ്ധദഗ്ധാഹ പകുതി വെന്ത മാതിരിയായി, അതായത് നാല് ഭാഗത്തും ചൂടുണ്ടാവുമ്പോൾ വെന്ത മാതിരി ആവുമല്ലോ. അർദ്ധദഗ്ധാഹ പകുതി ദഹിപ്പിക്കപ്പെട്ടതുപോലെ, ദഗ്ധമായിട്ടുള്ളതുപോലെ, പൊള്ളിയതുപോലെ ആർത്താഹ ആർത്തന്മാരായി തീർന്നു. വളരെ ക്ലേശിച്ചു അവരൊക്കെ. ഈ നാലുപാടും തീയെ വന്നു കഴിഞ്ഞപ്പോൾ പോവാനും ഒരു വഴി കാണാനില്ല, വെന്ത പോലെയായി അവരുടെ ദേഹം മുഴുവനെ എന്ന് പറയുകയാണ്. അപ്പോ അഹഹ അല്ലയോ ആശ്ചര്യം ആശ്ചര്യം എന്നുള്ള അർത്ഥത്തിലാണ്. അഹഹ ഭുവനബന്ധോ പാഹി പാഹി അല്ല, അത്രേ ഇല്ല. അഹഹ എന്നുള്ളത് അവിടെ ആശ്ചര്യം എന്നുള്ള അർത്ഥത്തിലല്ല, കഷ്ടം കഷ്ടം എന്നുള്ളത് ദുഃഖത്തോടു കൂടിയിട്ടുള്ള നിലവിളി ആയിട്ടാണ് അഹഹ എന്നുള്ളത് അവിടെ. ഇത് ഈ ഇങ്ങനെയുള്ളതായിട്ടുള്ള എക്സ്ക്ലമേഷൻസ് ഒക്കെ പല അർത്ഥത്തിലും പ്രയോഗിക്കും. അതാണപ്പോൾ അവിടെ അഹഹ എന്നുള്ളതും അതിൻ്റെ ബാക്കി ഭാഗം കൊണ്ട് അങ്ങനെയാണ് ഗോപന്മാരുടെ നിലവിളിയാണ് അവിടെ പറയണത്. അപ്പോൾ അഹഹ ഭുവനബന്ധോ, ഭുവനബന്ധുവായ ഭുവനത്തിന് മുഴുവൻ രക്ഷകനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഭുവനബന്ധു ഭുവനത്തിന് മുഴുവൻ ലോകത്തിന് മുഴുവൻ ബന്ധുവായിട്ടുള്ള എല്ലാവരുടെയും ബന്ധുവാണ് അങ്ങ്. അങ്ങനെ അങ്ങയെ തന്നെ ഗോപന്മാർ വിളിച്ചു എന്നാണ്. അഹഹ ഭുവനബന്ധോ പാഹി പാഹി ഇതി സർവേ, എല്ലാവരും ആ ഗോപന്മാരൊക്കെ പാഹി പാഹി എന്ന് അങ്ങയെ വിളിച്ചു നിലവിളിച്ചു. പാഹി പാഹി ഇതി സർവേ എല്ലാവരും. ശരണമുപഗതാഹ ത്വാം അങ്ങയെ ശരണം പ്രാപിച്ചു. ത്വാം ശരണമുപഗതാഹ അങ്ങ് വളരെ ദൂരത്താണ് എങ്കിലും അവര് ഭഗവാനെ വിളിച്ചും കൊണ്ട് രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് നിലവിളിച്ചു പറഞ്ഞു. അങ്ങനെ ശരണമുപഗതാഹ ത്വാം താപഹർത്താരമേകം, അല്ലാണ്ട് ആരെയാണ് അവര് ശരണം വിളിക്കുക, ശരണം പ്രാപിക്കുക? ഏകം താപഹർത്താരം, എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നതായിട്ടുള്ള ഒരാളേ ഉള്ളൂ. ഏകം താപഹർത്താരം, താപങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഏകനായിട്ടുള്ള അങ്ങയെ തന്നെ അവർ ശരണം പ്രാപിച്ചു. ഏകം താപഹർത്താരം, ഒരേ ഒരു താപഹർത്താവായിട്ടുള്ള അങ്ങയെ ആ ഗോപന്മാർ ശരണം പ്രാപിച്ചു. അപ്പൊ ആ തീ വന്ന് നാല് പുറത്തും ചുറ്റിയപ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു മാർഗവും പുറത്തേക്ക് കിടക്കാനുള്ള വഴിയില്ല. അപ്പൊ ഈ തീ അടുത്തേക്ക് അടുത്തേക്ക് വരും എന്നുള്ളതായിട്ടുള്ള പേടിയുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള അവസരത്തില് അവര് ഭഗവാനെ തന്നെ, ഉണ്ണികൃഷ്ണനെ തന്നെ, KRISHNA നെ തന്നെ, എന്തായി KRISHNA നെ തന്നെ വിളിക്കാൻ കാരണം എന്ന് വെച്ചാൽ ആ KRISHNA നാണ് അവരെ പല വിധത്തിലുള്ളതായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത്. അനവധി പ്രാവശ്യം അവരെ രക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അഘാസുരൻ, മറ്റേ വത്സാസുരനെ കൊന്നു, പ്രലംബനെ കൊന്നു, ആ പാമ്പായിട്ട് വന്നു ഇല്ലേ, ആ പാമ്പിനെ കൊന്നു. ഇങ്ങനെ എത്ര എത്ര പ്രാവശ്യമാണ് ഭഗവാൻ ഗോപന്മാരെ രക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ ഏകം താപഹർത്താരം, അവർക്കറിയാം തങ്ങളുടെ ദുഃഖങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ഈ ഒരാൾ മാത്രമേ ഉള്ളൂ, KRISHNA മാത്രമേ തങ്ങളുടെ ദുഃഖത്തിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് അവർ ഉറക്കെ KRISHNA നെ തന്നെ വിളിച്ച് നിലവിളിച്ചു എന്നാണ്. അങ്ങയെ തന്നെ ശരണം പ്രാപിച്ചു. ഏകം ശരണ താപഹർത്താരണം ശരണം ഉപഗതാഹ ത്വാം ശരണം ഉപഗതാഹ, അങ്ങയെ തന്നെ ശരണം ഉപഗതാഹ, ശരണം പ്രാപിച്ചു, ശരണമായിട്ട് അങ്ങയെ തന്നെ വിളിച്ചു. പാഹി പാഹി ഇതി, രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന സർവേ, എല്ലാവരും, എല്ലാ ഗോപന്മാരും കൂടിയിട്ട് ഞങ്ങളെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് ഭഗവാനെ തന്നെ വിളിച്ച് ശരണം പ്രാപിച്ചു എന്നാണ്. സകലഹരിതി ദീപ്തേ, എല്ലാ ദിക്കുകളിലും ദീപ്തമായപ്പോൾ എന്ത്? ഘോരഭാങ്കാരഭീമേ ശിഖിനി, ഘോരമായ ഭാങ്കാരത്തോടു കൂടിയ ഭാം ഭാം എന്നുള്ളതായിട്ടുള്ള ആ ശബ്ദത്തോടു കൂടിയ തീയ് സർവ്വദിക്കിലും വ്യാപിച്ചപ്പോൾ വിഹതമാർഗാഹ, വിഹതമായ നഷ്ടപ്പെട്ടതായ മാർഗത്തോടു കൂടി രക്ഷപ്പെടാൻ വഴിയില്ലാതായി തീർന്നതായിട്ടുള്ള ഗോപന്മാർ അർദ്ധദഗ്ധാഹ, പകുതി വെന്തതുപോലെ ആർത്താഹ, ആർത്തന്മാരായിട്ട് ദുഃഖിതരായിട്ട് അഹഹ ഭുവനബന്ധോ പാഹി പാഹി അല്ലയോ ഭുവനബന്ധുവായ ലോകത്തിലെ മുഴുവൻ രക്ഷകനായ ഭഗവാനെ പാഹി പാഹി, ഞങ്ങളെയും ഞങ്ങൾ രക്ഷിക്കൂ രക്ഷിക്കൂ എന്നിങ്ങനെ ഏകം താപഹർത്താരം, ഒരേ ഒരു താപഹർത്താവായിട്ടുള്ള താപങ്ങളെ ഇല്ലാതാക്കുന്നതായിട്ടുള്ള അങ്ങയെ തന്നെ അവർ ശരണം പ്രാപിച്ചു എന്ന്. തദനു സഹസഹായൈർ ദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണി മുഞ്ചാരണ്യ സഞ്ജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത്വയി ഗതവതി സർവതോഗ്നിജൃംഭേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉടനെ സഹചരോടെ തേടി നീ ദിക്കതൊക്കെ അവശ പശുസമൂഹം കണ്ടു പുൽക്കാട്ടിനുള്ളിൽ. അവയെയുടനെയാട്ടാൻ പോയി നീ ഏകനായിട്ടതുപോലെ അതിഘോരം കാട്ടുതീ പൊങ്ങിയെങ്ങും.
സകലഹരിതി ദീപ്തേ ഘോരഭാങ്കാരഭീമേ ശിഖിനി വിഹതമാർഗ അർത്ഥദഗ്ധാ ഇവാർത്താ അഹഹ ഭുവനബന്ധോ പാഹി പാഹീതി സർവേ ശരണമുപഗതാസ്ത്വം താപഹർത്താരമേകം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതിഭയകര ശബ്ദത്തോടെ ദിക്കൊക്കെ അഗ്നി വഴി അതിനെ മുടക്കി പാതിവെന്താർത്തഗോപർ. സകല ഭുവനബന്ധോ രക്ഷ രക്ഷിക്ക എന്നങ്ങവരു വരദ നിന്നെ ആർത്തിഹാരാ വിളിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.